ആ കോടാലിയാണ് സഹോദരന്മാരെ മുസ്ലിം ലീഗിലെ സുന്നികളെ പിടിച്ചിട്ട് മുജാഹിദ് കാട്ടുന്നത്.
ആ കോടാലി കൊണ്ട് തന്നെ ആ മരം വെട്ടുക.
അതെ, മുസ്ലിം ലീഗിലെ സുന്നികളെ കൊണ്ട് മുജാഹിദ് മരം വെട്ടാണ്. അതാ ദ്വാരം കൊടുത്ത പൈസ.
സമുദായത്തിൽ നിന്ന് ആളുകളെ കിട്ടണം. അത്ഭുതം എല്ലായിടത്തും സംഭവിക്കും. വേങ്ങരയിലും മഞ്ചേരിയിലും പൊന്നാനിയിലും. ഞാൻ പറയുമ്പോ നിങ്ങൾ ചിരിക്കണ്ട.
മണ്ണാറക്കാടും അതന്നെ മണ്ണാറക്കാട് ഞങ്ങൾ വിചാരിച്ചത് എന്ത് ചെയ്തില്ല, അങ്ങോട്ട് ജയിച്ചില്ലാന്ന് കൂട്ടി. അത് അങ്ങനെ ഇബ്രാഹിം നബി പണ്ട് വിഗ്രഹം പൊളിച്ചപ്പോ ഒന്നിനെ ബാക്കി വെച്ചില്ല വിക്കാസ് സുൽത്താനെ. അങ്ങനെ കൂട്ടിയാ മതി നിങ്ങളെ, ഒന്ന് അവിടെ കിടക്കട്ടെ.
മുസ്ലിങ്ങൾക്ക് മാത്രം വോട്ടുള്ള മണ്ഡലത്തിൽ അത് അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. വേങ്ങര മണ്ഡലത്തിൽ എല്ലാ സമുദായക്കാരുണ്ട്, പൊന്നാനിയിൽ എല്ലാ സമുദായക്കാരുണ്ട്, മഞ്ചേരിയിലും മലപ്പുറത്തും എല്ലാ സമുദായക്കാരുണ്ട്. പക്ഷെ ലക്ഷദ്വീപിൽ ഒരൊറ്റ സമുദായമേ ഉള്ളൂ, മുസ്ലിം.
പക്ഷേ ഒറ്റ ലീഗുകാരല്ല, അതാ ലക്ഷദ്വീപ്. 100% മുസ്ലിമീങ്ങളുള്ള നാടാണ് ലക്ഷദ്വീപ്. അവിടെ പാണക്കാട്ട തങ്ങൾ പറഞ്ഞാ കേൾക്കണേ, കുഞ്ഞാലിക്കുട്ടി പറഞ്ഞാ കേൾക്കണ ഒറ്റ മാപ്പളല്ല. എന്നാ അയാൾ പറയാൻ പോണത് ലക്ഷദ്വീപിൽ AP ഉസ്താദ് പോണ്ട, മർക്കസ് പഠിച്ചൊരു സഖാബി പോയി പറഞ്ഞപ്പോത്തിന് നാടൊന്നായി മാറിയെന്നാണ്.
അവിടുത്തെ വോട്ടർ പട്ടികയിൽ ഒരൊറ്റ മുസ്ലിമില്ല. ഒരു മുള്ളൂർക്കര എവിടെ നിന്ന് ഹിജറ പോയി അങ്ങോട്ട്. എന്നിട്ട്
AP ഉസ്താദ് പോയിട്ടില്ലട്ടോ, ബാഗേ കൊടുത്തയച്ചിട്ടുള്ളൂ. നോക്കിങ്ങള്,
ലക്ഷദ്വീപിലെ മുസ്ലിങ്ങളോടായി പറഞ്ഞു, ഖാലിക്കായ റബ്ബിന്റെ മുമ്പിൽ നാളെ ഇനിയും ജയിച്ചാൽ, ഈ PM Sayyid ജയിച്ചാൽ സമാധാനം പറയേണ്ടി വരും. ആ മനുഷ്യന്റെ ഒറ്റ നാക്കിലെ പ്രസംഗം കൊണ്ട് മാത്രം ആലോചിക്കണം. ലക്ഷദ്വീപിന്റെ ചരിത്രം സമുദായത്തിലെ സഹോദരിമാരെ കൊണ്ട് തിരുത്തി എഴുതി.
അതാണ് സഖാഫികളെ. മുള്ളൂർക്കര പറഞ്ഞോ പറഞ്ഞില്ലേ, പറയാൻ ഏൽപ്പിച്ചോ, പറഞ്ഞത് ഏത് കൊല്ലത്തെ, അതൊക്കെ വേറെ വിഷയം. പറഞ്ഞിവ പിടിച്ച നമ്മള് മൂപ്പര് പറഞ്ഞിവ പിടിച്ച. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഒരു സഖാബി പോയി ലക്ഷദ്വീപിൽ, അതും കടലിന്റെ നടുവിലെ വർത്താനായി പറയുന്നേ, അതും മുസ്ലിമീങ്ങൾ മാത്രമുള്ള നാട്ടില്, അങ്ങനത്തെ ഒരു നാട്ടിലൊരു സഖാഫി പറഞ്ഞിട്ട് ഫലിച്ചെങ്കിൽ മണ്ണാർക്കാട് ഫലിക്കേണ്ടതല്ലേ? അതൊരു അത്ഭുതത്തിൽ കൂട്ടിയാൽ മതി, താനൂര് മാതിരിയേ. അത്രയല്ലേ അതിനുള്ളൂ. അതിനിങ്ങനെ കൊണ്ടടക്കണോ വക്കീലിനെ? ഇനി അയാൾ പറയാണ്, എന്നിട്ട് അവിടുന്ന് നമ്മൾ BJPക്ക് ഒരാളെ കൊടുത്തു എന്നാണ്.
ഡോക്ടർ പൂക്കുഞ്ഞിക്കോയ എന്ന് പറയുന്ന ഒരാളെ LK അദ്വാനിയുടെ ജാഥയിലേക്ക് നീളം കൂട്ടാൻ പറഞ്ഞയച്ച പാരമ്പര്യമുള്ള പ്രദേശങ്ങൾ നമ്മുടെ പ്രദേശങ്ങളിലുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അതീവ ഗൗരവതരാണിത്.
ആരെയാ നിങ്ങളീ പേടിപ്പിച്ചത്? ഈ ബേപ്പൂരുങ്ങളല്ലേ കാട്ടിത്തന്നത്, ഈ വടകരങ്ങളല്ലേ പയറ്റിക്കളിച്ച്? ഇതൊക്കെ രാഷ്ട്രീയക്കാരാരാന്ന് ഞങ്ങൾക്കറിയാ. നിങ്ങള് ഒരു കാലത്തങ്ങനെ രാഷ്ട്രീയക്കാരെ കുളൂസിൽ പൊട്ടീസാക്കപ്പെട്ട ഒരു സമൂഹമൊക്കെ നാട്ടിലുണ്ട്. ഇപ്പൊ ജനങ്ങൾ പ്രബുദ്ധരാണ്. കുളൂസൊക്കെ നിങ്ങൾക്ക് വിടാ അല്ലേ? ഇയാള് ഇപ്പൊ നോക്കി നിങ്ങള് ഷാജി പറയുന്നുണ്ട്, മൂപ്പര് വോട്ട് വയ്ക്കാൻ ചെന്നൊരു സംഘടനന്റെ ഓഫീസിൽ. അപ്പൊ അവിടുന്ന് പറഞ്ഞല്ലോ, കോഴിക്കോട് ഞങ്ങൾ ഉസ്താദിനെ കാണണം, നമ്മളെ ഇക്കാരം. അങ്ങനെ പറയാം, ഞാൻ ഒരുത്തന്റെ മുന്നിലും ഈ ഇരവിപുരത്തിന്റെ പുറത്തേക്ക് ഒരുത്തനോടും വോട്ട് വയ്ക്കാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞാണ് മൂപ്പര് ബഡായി പറയുന്നത്.
ഏതാ ഗവൺമെന്റ് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വികാരം മുതലാക്കി? പിണറായി വിജയന്റെ ഗവൺമെന്റ് വരാൻ നമ്മൾ എത്ര സലാത്താ ചൊല്ലിയത്? സലാത്ത്,
നിങ്ങൾ ചൊല്ലിയിട്ടില്ല, നിങ്ങളെ ഭാഷയിൽ ഞങ്ങളാ ചൊല്ലിയത്, നിങ്ങളെ ഭാഷയിൽ.
നദർ, കുസ്റാത്തീബ്, ദിക്ർ, ഹൽക്ക അല്ലേ, എന്തെല്ലാം നടത്തി. അങ്ങനെ കൊണ്ടുവന്നല്ലേ. ചുമന്നോളി
അതിപ്പോ ഞങ്ങൾക്ക് നിങ്ങൾ ഓലൊക്കെ കണക്കപ്പടെ പാരും ഉമർ തങ്ങളെ ഭരണമൊന്നും ഉണ്ടാക്കലില്ല.
ചുമന്നോളി. 10 കിലോ പോത്തിറച്ചി പരത്തി കൊടുത്താൽ പോയി വോട്ട് കുത്തുന്ന ബുദ്ധൂസുകളായിട്ട് ഈ സമുദായം മാറുന്നെങ്കിൽ സങ്കടമുണ്ട്,
കണ്ടങ്ങള് ഈ മുസ്ലിം ലീഗിന് 2 MLA-മാരെ പോയപ്പോ നാട്ടുകാരെ പറയുന്ന ചീത്തത് ജനാധിപത്യ, ഇത് രാഷ്ട്രീയ. ഇങ്ങക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ പോത്തിറച്ചിക്ക് വോട്ട് വിൽക്കാത്തോലെ, ഇങ്ങക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആരുടെ പ്രബുദ്ധതയാണ് ഈ ചോദ്യം ചെയ്യണേ? ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രബുദ്ധതയാണ് ഈ ചോദ്യം ചെയ്യണേ. ഈ രാഷ്ട്രത്തിലെ പൗരന്മാരെയാണ് ഈ വെല്ലുവിളിക്കണേ. നിങ്ങൾക്ക് വോട്ട് ചെയ്താൽ മാത്രമേ ഞങ്ങൾ രാഷ്ട്രീയ ബോധമുള്ളവരാവുള്ളൂ.
സങ്കടമുണ്ട്. ആ വികാരത്തെ മുഴുവൻ ചൂഷണം ചെയ്യാൻ നിൽക്കുക. ഞാൻ പറയുന്നത് പഠിച്ചോനെ, ഈ ഭരണം 5 കൊല്ലം തികയണമെന്ന് അനുഭവിക്കണം.
നിങ്ങൾ ദ്വാരക്കണ്ട, അതങ്ങനെ നിലന്നോളൂ. ഓ, നിങ്ങളിപ്പോ അതിന് നിലക്കാൻ ദ്വാരക്ക. ഏയ്
അത് നടക്കുന്നത് വേറുത്.
ഓ, എന്തൊരു പൂതി മൂപ്പർക്ക്. ഏയ്, പിണറായി മുഖ്യമന്ത്രിയായി നിലക്കാനുള്ള ഒരു ആഗ്രഹം നോക്കാം, 5 കൊല്ലത്തിനും ദ്വാരക്കാൻ മൂപ്പർക്ക്.
ആജാതി ജനാധിപത്യത്തിൽ കൊണ്ടുവന്നതല്ലേ ഈ സാധനം.
ആ അക്ക കണക്ക് തന്നെയാണ്. ഞമ്മക്കറിയില്ലേ നിങ്ങളെ ദ്വയും ആത്മീയതയൊക്കെ.
എന്റെ മണ്ഡലത്തിൽ പറയുന്നു, ഏത് ഞാനത് ആഫീസ് കയറി വോട്ട് ചോദിച്ചപ്പോ എന്നോട് പറയുന്നു, കോഴിക്കോട് പോയി ഉസ്താദിനോട് ചോദിക്കണം. ഞാൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്കും നരകത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിലല്ല മത്സരിക്കുന്നത്, ഉസ്താദിനോട് ചോദിക്കും, നിയമസഭയിലേക്കാണ്.
കജ്ജൊട്ടിയ കുട്ടിയാക്കറിയോ ഒബില അന്തിക്ക് മുണ്ടിട്ട് വരുന്നേ. നിങ്ങളൊന്ന് നോക്കാണ്, ഈ ഷാജി AP ഉസ്താദിന്റെ മുന്നിൽ നിൽക്കണ മാതിരി പാണക്കാട്ടത്തങ്ങളെ മുന്നിൽ നിന്നിട്ടില്ല. ഏയ്, ആരോടാ നിങ്ങൾ ഇതൊക്കെ പറയണേ? മനസ്സിലാക്കിക്കോളിങ്ങള്, ഞങ്ങളോടാ കളി. പാണ കെട്ടിക്കാരൻ്റെ അടുത്ത പെണ്ണുങ്ങൾ നിൽക്കണ മാതിരിയുള്ള നിർത്താ അല്ലേ? എന്തിനാണ് ഈ പണിക്ക് നിൽക്കണേ? പാണക്കാട്ട തങ്ങളെ മുന്നിൽ നിൽക്കണോ ഇക്കോലത്തില് ഷാജി? ഓ, വാ അച്ചടക്ക. അതങ്ങനെയാ, ഏത് ഫറോ വന്നാലും തലങ്ങട്ട് കുനിയും. അതാണ് കാന്തപുരം ഉസ്താദേ. നിങ്ങൾ പുറത്തുനിന്ന് എന്ത് കുളൂസ് അടിച്ചു പോയി. ഇനി ഞങ്ങളിപ്പോ ആ പോമ്പുളിയൊക്കെ പട പുറത്തു വിട്ട വൈരിച്ചല്ലേ, അതൊന്നൊരു മര്യാദയല്ല. അപ്പൊ ഇരിക്കട്ടെ സഹോദരന്മാരെ, ഇലക്ഷന്റെ തലേന്നൊക്കെ പോലെ ബുൾച്ചലോളിച്ചണ ബുൾച്ചലോളി നമ്പറും ഫോണുള്ളവർക്കല്ലേ തീരെയുള്ളൂ.
കുട്ടികളെ കയ്യടി കിട്ടാൻ കുളൂസ് പറയാ, എലക്ഷൻ വരുമ്പോ തരിയിൽ മുണ്ടിട്ട് വരിക അല്ലേ? ഇതൊക്കെ രാഷ്ട്രീയക്കാരെ പകിടകളിയാ, ഞങ്ങൾക്കറിയാ. ഇനിയിപ്പൊ എന്താ വിഷയം എന്നറിയങ്ങള്? ഇവർക്ക് പിന്നെ സൂഫിയാളെ, നമ്മളെ ഫൈസൽ ബാബുവിനൊരു വിഷയം എന്താ? സൂഫികളുടെ അരമനയിൽ പോയി AP ഉസ്താദ് ചായ കുടിച്ചു എന്നാ. അതുകൊണ്ട് യൂത്ത് ലീഗുകാർ ചെജ്ജന ജിഹാദ് കണ്ടോളിന്നാ പറയുന്നത്.
ഭാഗമാണ് നരേന്ദ്രമോദിയുടെ അടുക്കള സൽക്കാരത്തിന് വേണ്ടി സൂഫി വേഷങ്ങളിൽ സഞ്ചരിക്കുകയും യാത്ര ചെയ്യുകയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഡൈനിങ് ഹാളുകളിൽ അവരുടെ ചായ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്ന സൂഫി കോലങ്ങളെ നിങ്ങൾ കാണണേ. മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രതിഷേധത്തിന്റെ ക്യൂവലയങ്ങളെ.
ഓ, അപ്പോ ഞങ്ങൾക്ക് BJP-ക്കാരനായ മോഡി ആരുമല്ല, കോൺഗ്രസുകാരനും മുസ്ലിം ലീഗുകാരനും CPM-കാരനുമായ രാഷ്ട്രീയക്കാരനെ പോലെ തന്നെയാണ്.
മിസ്റ്റർ
അതേ സമയത്ത് അയാളിൽ വല്ല ഫാസിസവുമുണ്ടെങ്കിൽ വർഗീയതയുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ കാണാൻ ഞങ്ങൾക്ക് തന്റെ ഇടമുണ്ട്. അതേ സമയത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാണ്. എന്നാൽ നിങ്ങൾ നോക്ക്, ഇവരുടെ ഒരു കാളിയരുണ്ട് മംഗലാപുരത്ത്. ആ മംഗലാപുരത്തെ കാളിയര് ചായ കുടിച്ചാൻ പോയത് RSS-കാരുടെ മീറ്റിംഗ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പ് പോണീന് അതിന്റെ ഒരു മാന്യത ഉണ്ട്. മക്കാ സ്ഫോടനത്തിന്റെ സൂത്രധാരകനായി പറയപ്പെടുന്ന ഒരു RSS-കാരന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിൽ അവരുടെ എല്ലാ ആശയങ്ങളും ചൊല്ലിപ്പറയുന്നൊരു വേദിയിൽ ത്വാക്കക്കാളിയര് നിൽക്കണ അതവും അച്ചടക്കം നോക്കിങ്ങളെ, എത്ര അതവിലാ മൂപ്പര് അങ്ങേര് നിൽക്കണത് നിങ്ങള്. ആരുടെ മുന്നില്? RSS-കാരുടെ പരിപാടിയാണത്. RSS-കാരുടെ പരിപാടിയാണത്. ആ RSS-കാരുടെ അരമനയിലാണ് നിങ്ങളുടെ കാളി പോയി കുമ്പസരിച്ച് നിൽക്കുന്നത്. മാത്രമല്ല, കാന്തപുരം ഉസ്താദ് എവിടെ പോയാലും കാന്തപുരം ഉസ്താദായി തിരിച്ചു വരാറുണ്ട്. എന്നാൽ നിങ്ങളുടെ കാളിയാര് പോയിട്ട് അവരുടെ നിലവിളക്ക് കത്തിക്കാം, നിലവിളക്ക് കത്തിക്കാം. അന്ന് കണ്ടോളി.
सर्वेषाम् ऊर्ध्वं भवतु, सर्वेषां मङ्गलं भवतु, लोका समस्ता सुखिनो
അത് കത്തിച്ചിട്ട് പ്രധാനിയായ ആള് കത്തിച്ചിട്ട് പിന്നെന്ത് ചെയ്യും? അപ്പുറത്തൊരു ഉത്തരേന്ത്യൻ പോലെയുണ്ട്, അയാളെടുത്ത് കൊടുക്കും. അയാൾ കത്തിച്ചാൻ ഒരുങ്ങുമ്പോ അയാൾ പറയും കാളിയരോട് കത്തിച്ച. അപ്പൊ കാളിയര് പറയും നിങ്ങൾ കത്തിച്ചോളി, ഇയാൾ പറയും നിങ്ങൾ കത്തിച്ചു. അതങ്ങനെ ഒരു സ്ഥലത്തിൽ രണ്ട് മൂല്യന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ദ്വാരക്കേറി മറ്റേയാൾ, നിങ്ങൾ ദ്വാരക്കേറി മറ്റേയാൾ. കാര്യപ്പെട്ടൊക്കെ ചോദിക്കുമ്പോ മൂല്യന്മാർക്ക് അങ്ങനെ ഒരു തർക്കമുണ്ട്. ഈ തർക്കം പിന്നെ എന്ത് ചെയ്യാണ്? നിലവിളക്കിന്റെ മുന്നിൽ അല്ല നിങ്ങൾ കത്തിച്ച്, അല്ലല്ല നിങ്ങൾ കത്തിച്ച്, ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കത്തിച്ചണ്ടെന്നല്ല ആരും പറയണേ. ഈ ഉത്തരേന്ത്യൻ പണ്ഡിതൻ ഇത് കത്തിച്ചാൻ പറയുമ്പോ എന്നാ താക്കമൂലര് പറയണ്ട, അത് കത്തിച്ചാൻ പറ്റില്ല, നിങ്ങൾ കത്തിച്ചോളി, അല്ല നിങ്ങൾ കത്തിച്ചു. അപ്പൊ പിന്നെ രണ്ടാളും പാട് എന്ത് ചെയ്തു? മദ്യം പറഞ്ഞു, എന്നാ ഞാൻ തിച്ചു കൊടുത്ത ഇത് ആറ്റക്കോയ തീ കൂട്ടി VP Koya ബലക്കൂട്ടി എന്നില്ലേ എന്ന മാതിരി എന്ത് ചെയ്തു? ഒരാൾ ബലക്കൂട്ടാനും ഒരാൾ തീ കൂട്ടാനും. അവൻ കാണുന്നത്.
भवन्तु।
ॐ शान्ति शान्ति शान्तिः।
തുടങ്ങിയാ? അല്ല, നിങ്ങൾ കത്തിച്ച്, അല്ല നിങ്ങൾ കത്തിച്ച്. നിങ്ങൾ അത് മൂല്യന്മാര് കണ്ടില്ല? നിങ്ങൾ സാസിലുണ്ടെങ്കിൽ രണ്ട് മൂല്യന്മാരുണ്ടെങ്കിൽ നിങ്ങൾ വരയ്ക്കും. അല്ലല്ല, നിങ്ങൾ വരയ്ക്കും. കാര്യപ്പെട്ട് മനസ്സിലാക്കി ചെല്ലുമ്പോ അങ്ങനെയാണ്.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्।
അപ്പൊ കണ്ടങ്ങള് ഇത് യഥാർത്ഥത്തിൽ ഒരിക്കൽ പോലും തോക്ക കാളിയർ എന്ത് ചെയ്തിട്ടില്ല. അത് കത്തിച്ചണ്ടെന്നല്ല പറയണേ, നിങ്ങൾ കത്തിച്ചെന്നാ പറയണേ അല്ലേ? അല്ലല്ല, നിങ്ങൾ കത്തിച്ചെന്നാ പറയണേ. അപ്പൊ പിന്നെ നിങ്ങൾ കത്തിച്ചോളി, ഞാൻ കത്തിച്ചോളാം. അങ്ങനെയാ പിന്നെ മദ്യം പറഞ്ഞേ അല്ലേ? നിങ്ങൾ നോക്കി. അപ്പൊ അതിന് അമ്പലക്കടവിന്റെ ഒരു വിശദീകരണം അത് ബഹുരസാണ്. വെൽക്കത്തരങ്ങൾ എന്ത് ഭൂമിയിൽ കുലുമാലുണ്ടായാലും അത് ഏപ്പിണ്ടാക്കിയ പിത്തനെയാന്ന് പറഞ്ഞാ കുട്ടികൾക്ക് സ്വഹ. മനസ്സിലായി നിങ്ങൾക്ക്? അപ്പൊ ഇയാൾ എന്ത് പറഞ്ഞു? അത് ഏപ്പിന്റെ ഒരു മൂലരുണ്ട് ഇനി അവിടെ, അയാൾ കുടിച്ചോണ്ടെന്നാണ്ട് കത്തിച്ചതാണ്.
അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ത്വാഖ ഉസ്താദ് നിലവിളക്ക് കൊളുത്തി എന്ന പേരിൽ ഇവിടെ ഒരു വിഭാഗം ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ മൂപ്പര് സുറും കുറ്റിയാ കത്തിച്ചേ.
ഞാൻ ത്വാഖ ഉസ്താദുമായി ഒരു മണിക്കൂർ മുമ്പ് ടെലഫോണിൽ ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് സംഘടിപ്പിച്ചു. കർണാടക സ്റ്റേറ്റിലാണ് സംഭവം. ത്വാഖ ഉസ്താദ് മംഗലാപുരം ഖാദിയാണല്ലോ. കർണാടകയിലും മറ്റ് പല സ്റ്റേറ്റുകളും BJP അത് ശക്തമായ പാർട്ടിയാണെന്നറിയാം, എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ BJPയുടെ ഒരു പരിപാടിക്ക്, അവരുടെ പ്രത്യേക പരിപാടിയാണ്, മതപണ്ഡിതന്മാരെയൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഒരു പരിപാടിയാണ്, അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് താക്ക ഉസ്താദിനെ ക്ഷണിച്ചത്. അവഗണിക്കാനാകാത്ത റിട്ടയർഡ് IG Krishnamurthy ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട സ്റ്റേറ്റിലെ പ്രധാനികൾ വന്നിട്ടാണ് നേരെ ക്ഷണിച്ചത്. ജസ്റ്റ് ഞങ്ങൾ
ഓ എങ്ങനെ ഒരു BJPക്കാരനും RSSകാരനും വിളിച്ചാ തൊടാൻ പാടില്ല എന്നല്ല നിങ്ങളെ അഭിപ്രായം? അപ്പോ യഥാർത്ഥത്തിൽ എന്താ പറയണ്ടേ? ഇവിടെ BJPക്കാരെ പരിപാടിക്ക് നമ്മൾ പോയാ പ്രശ്നമാണ്, ഓല് പോയാ പ്രശ്നമല്ല. ഇനി നോക്കൂ സഹോദരന്മാരങ്ങള്, ബാക്കി പുടിച്ചോണ്ടേ കത്തിച്ചതാന്നാ പറയുന്നത്.
പരിപാടിയിലൊന്ന് സംബന്ധിക്കണം, ഒരാശംസ പ്രസംഗം നടത്തണമെന്ന്. ഉസ്താദ് ആ പരിപാടിയെ കുറിച്ച് അന്വേഷിച്ച് കുഴപ്പമില്ലാത്ത പരിപാടി അപ്പൊ അവരുടെ പരിപാടിയിൽ പങ്കെടുത്ത് പോരാമെന്ന് വെച്ചു.
ആ അങ്ങനെ ഉണ്ടോ BJPക്കാർക്ക് ഒരു പരിപാടി കുഴപ്പമില്ലാത്ത? അയാള് മോഡി തന്നെയല്ലേ എപ്പോഴും BJPന്റെ നേതാവ്?
സ്വാഭാവികമായും നമ്മൾ ആരും ചെയ്യാവുന്ന പരിപാടി.
നിങ്ങൾ അങ്ങനെ ജഡ്ജലുണ്ടോ? അത് ഏപ്പിക്കാരല്ലേ ജഡ്ജലുള്ളൂ.
പരിപാടി ചെന്ന് പങ്കെടുത്ത് പരിപാടിയുടെ ഒരു ഭാഗമായിട്ട് നിലവിളക്ക് കൊടുക്കലുണ്ട്.
ആ ഉണ്ട്.
അതിലവിടെ കാണുന്ന കാന്തപുരം വിഭാഗത്തിന്റെ സൂഫി സമ്മേളനവുമായി